പൂച്ചേനെ നിലത്തിട്ടാൽ നാല് കാലിലേ വീഴുള്ളൂ, ചക്ക വീണ് മുയല് ചാവുള്ളൂ, ചത്തുപോണു എന്നൊക്കെ പറയുന്നത് പോലെ ഗാരറ്റ് സൗത്ത് ഗേറ്റ് ഇത് എങ്ങനെയൊക്കെയോ കാണിച്ചിട്ട് അവസാനം ഫൈനലിൽ എത്തിച്ചു. എന്താ പറയാ, സബ്സ്റ്റിറ്റ്യൂഷൻ കിട്ടുമായിരുന്നു, കിട്ടു സബ്സ്റ്റിറ്റ്യൂഷൻ. ഹാരി കെയ്നെ പകരം ഇവനെ കൊണ്ടുവന്നത്, ഒലി വാത്കിൻസിനെ കൊണ്ടുവന്നത് അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല സബ്സ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. പിന്നെ നമ്മുടെ കോൾ പാൽമറിന്റെ മച്ചാന്റെ ഒരു അസിസ്റ്റ്, വാട്കിൻസിന്റെ ഒരു ഫിനിഷ്. ഗാരറ്റ് സൗത്ത് ഗേറ്റ് ലോട്ടറി ഒരു 10 ലോട്ടറി, ഒരു 50 കോടിയുടെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ലോട്ടറി അടിക്കുന്നു പറയണേൽ ഒരു സംശയവും വേണ്ട. ഷാവി സിമോൺസിന്റെ ഒരു ബ്രില്യന്റ് ഓപ്പണിംഗ്, ഹാരി കെയ്നിന്റെ ഒരു പെനൽറ്റി, പിന്നെ ഓലി വാട്കിൻസിന്റെ ഒരു brilliant finish. Spain versus England. ഓ ഒന്നും പറയണ്ട, പ്ലീസ് സ്പെയിൻ, എനിക്ക് വയ്യ, ജയിക്കൂ പ്ലീസ്, തോപ്പിക്കൂ England ഇനെ, എനിക്ക് വയ്യ ഇത് കേട്ട് കേട്ട്. It's coming home. അണ്ണാക്കി തിരിച്ച് ഒരുത്തിനും കൊടുക്കാൻ പറ്റത്തില്ല. അവസാനം ഈ പറയുന്ന പോലെ സ്പെയിനെങ്കിലും ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളത് തന്നെയാണ്. ബട്ട് ക്രെഡിറ്റ് സൗത്ത് ഗേറ്റിന് ശരിക്കും പറഞ്ഞാൽ ക്രെഡിറ്റ് കൊടുക്കേണ്ട ആദ്യ പകുതി നല്ല പെർഫോമൻസ് ആയിരുന്നു. ആ ശരിക്കും ടീമിനെ നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തു, 3-4-2-1 ഫോർമേഷനിൽ സെറ്റപ്പ് ചെയ്തു. അത് first half was good. Second half അതുപോലെ തന്നെ അങ്ങേര്, thanks Vishnu, thanks for the super chat. The second half അതുപോലെ തന്നെ അങ്ങേര് മോശമായിട്ട് എന്താ പറയണേ കളിക്കുകയും ചെയ്തു. And this is not gonna work against Spain 100%. സ്പെയിനെതിരെ work ചെയ്യാൻ പോകുന്നില്ല. സ്പെയിനിനെ ആകെ കൂടെ തളയ്ക്കാൻ പറ്റിയ ആകെ കൂടെ ഒരൊറ്റ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ നാഗൽസ്മാൻ ആയിരുന്നു. England ഇന് സ്പെയിനിനെ ഇത് വെച്ചിട്ട് തളയ്ക്കാൻ പറ്റില്ല. ജയിക്കില്ല എന്നുള്ളതല്ല, ജയവും തോൽവിയും ഗോൾ അനുസരിച്ചിരിക്കും. അത് നമുക്കൊരിക്കലും പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഈ ടാക്ടിക്സ് സ്പെയിനിനെതിരെ നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബട്ട് പറയാൻ പറ്റില്ല, you never know. ഒരു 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 ടീമിനെ എങ്ങനെ വേണമെങ്കിലും ജയിക്കാം. പക്ഷെ സ്പെയിനിന് ഇപ്രാവശ്യം കുറെ കൂടെ ഫയർ പവർ ഉണ്ട്, കാര്യം പണ്ടത്തെ പോലെയല്ല. പക്ഷെ എന്താ പറയുക, എങ്ങനെ സമ്മതിച്ച് ഞാൻ. ഓ ഇപ്പൊ എത്ര, 2 ഫൈനല്, 2 സെമി ഫൈനല്, എങ്ങനെയൊക്കെയോ ഇങ്ങനെ രക്ഷപ്പെട്ട് കേറി കേറി പോകുന്നു. First half was very good. First half എനിക്ക് ശരിക്കും പറഞ്ഞാൽ Ronald Koeman was totally clueless. ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞ പോലെ. വേറെ ഒന്നുമല്ല, ക്ലോസ് പ്രോക്സിമിറ്റിയിലെ ടീമിനെ ഇറക്കി അടുപ്പിച്ചിട്ട് കളിപ്പിച്ചു.
സാക്കയ്ക്ക് ഫ്രീഡം കൊടുത്തു. സാക്കയും ഫോഡനും നല്ല ഫ്രീ ആയിട്ട് കളിച്ചു വൺ ടെൻസില്. And Foden was a star first Hafil. Foden was a star. Jude Bellingham ഒക്കെ ശോകം ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും. ജൂഡ് ബെല്ലിംഗം ഒക്കെ ശോകം ഫസ്റ്റ്. പക്ഷെ ഫോഡൻ വാസ് എക്സലന്റ് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റ കിട്ടപ്പോഴത്തേക്കും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ മുത്തിനെ കൊണ്ടുവന്നു. പാൽമർ ഒരു ഷോട്ട് എടുത്ത് പുറത്തേക്ക് പോയി, പിന്നെ ഒരു അസിസ്റ്റ്. ഇതൊക്കെയാണ് കോൾഡ് പാൽമർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഫൈനൽ എന്താവും എന്നുള്ളത് അറിയില്ല. ഫൈനൽ ജയിക്കരുത് പ്ലീസ്, എനിക്കിനി അതും കൂടെ താങ്ങാൻ വയ്യ. പ്ലീസ് നോ, ജയിപ്പിക്കരുത്, വയ്യ താങ്ങനെ ഇങ്ങനെ. അതെ, എങ്ങനെയാണ് England? പക്ഷെ ഫസ്റ്റ് ഹാഫ് നല്ല കളിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹാഫ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. England നല്ലോണം നല്ല സെറ്റപ്പ് ചെയ്തു. ഇത്രയും മോശമായിട്ട് കളിച്ച് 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 അവസാനം ഫസ്റ്റ് ഹാഫ് എങ്ങനെയോ വന്ന് കേറി. അതായത് മറ്റേ ഇതിൽ പോകേണ്ടതായിരുന്നു അവന്മാര്, ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്താവേണ്ടതായിരുന്നു. എനിക്ക് ഓർമ്മ വരുന്ന ഓസ്ട്രേലിയന്റെ വേൾഡ് കപ്പ് ആയിരുന്നു. പക്ഷെ ഓസ്ട്രേലിയ പിന്നെയും അന്ന് വേൾഡ് കപ്പിൽ മനോഹരമായിട്ട് കളിച്ചു എന്ന് പറയാം. ആ Kobbie Mainoo was excellent, exceptional. Kobbie Mainoo brilliant, brilliant player. ആ ഫോഡൻ അവനൊരു ത്രൂ ബോൾ കൊടുത്തായിരുന്നു. ആ ഫോഡൻ ഗോൾ ലൈൻ ക്ലിയറൻസ് ഡംഫ്രീസിന്റെ എന്നാ ക്ലിയറൻസ് ആയിരുന്നു അത്! എന്താ through ball, brilliant through ball. അത് ശരിക്കും നല്ലൊരു ഫിനിഷിംഗ് ആയിരുന്നു ഫോഡന്റെ. പക്ഷെ ഈക്വലി ഗുഡ് ഡംഫ്രീസിന്റെ ഒരു ക്ലിയറൻസും. Kobbie Mainoo was fantastic. Gareth south ഗേറ്റിന്റെ ബ്ലാക്ക് മാജിക് സത്യം. കോബി മൈനുവിന് ഇവന്മാർ എത്ര റേറ്റിംഗ് കൊടുത്തിരിക്കണം നോക്കട്ടെ. കോബി മൈനുവിന് 7.3 റേറ്റിംഗ് കൊടുത്തിട്ടുള്ളൂ. ഡെക്ലാൻ റൈസിന് 7.6. അത് ന്യായകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ എന്തെന്നാലും എന്തോ ആവട്ടെ. പാൽമർ വേഴ്സസ് കുക്കുറയ, ചെക്കന്മാര് ഫൈനലിൽ 100% yes. Palmer versus Cucurella. Is it a penalty? എന്നെ സംബന്ധിച്ച് it's A clear penalty. വേറൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ഡിഫൻഡർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. Defender has to go for the ball. പക്ഷെ അതൊരു റിസ്ക് ആണ്, കാരണം ബോൾ മിസ്സായി കഴിഞ്ഞാൽ തീർന്നു. ആൻഡ് ഡുംഫ്രീസ് ഒക്കെ ഒരു ലെവലിലുള്ള പ്ലെയറിൽ അത് നിങ്ങൾ കൊണ്ടുപോയിട്ട് കാലിങ്ങനെ മാറ്റാം, ഇങ്ങനെ പോയിട്ട് ഒന്ന് വിറപ്പിച്ചിട്ട് കാലിങ്ങനെ മാറ്റിയിരുന്നെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. അത് പക്ഷെ കാലവിടെ ഹൈ സ്റ്റഡിൽ കൊണ്ട് വെച്ചാ അത് ക്ലിയർ ഫൗൾ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. 100% പെനൽറ്റി ആയിരുന്നു. എനിക്കത് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു it's A clear penalty. ഞാൻ സർപ്രൈസ്ഡ് ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ വാറ് ചെക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷേ it's A clear penalty. അതിൽ ഡൗട്ട് ഒന്നുമില്ല. അതിനെന്നെ സംബന്ധിച്ച് ഒരു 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 പോയിന്റ് ഡൗട്ട് പോലും ഇല്ല.
England ഇന്റെ second goal was very good. അതെ, നല്ലൊരു ബിൽഡപ്പ്. കോൾ പാൽമറിന്റെ ഒരു ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബോൾ. പക്ഷെ കോൾ പാൽമറിന്റെ അസിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഓലി വാട്കിൻസിന്റെ ഫിനിഷ് ആയിരുന്നു അതിൽ. ഓലി വാട്കിൻസ് ഭയങ്കര ടൈറ്റ് ഫിനിഷ് ആയിരുന്നു. അതൊരു എക്സ്പെക്ടഡ് ഗോൾ, എനിക്ക് തോന്നുന്നു ഒരു 0.10 ഒക്കെ എക്സ്പെക്ടഡ് ഗോൾ ഉണ്ടാവുമായിരുന്നുള്ളൂ നമ്മുടെ ഒലി വാട്കിൻസിന്റെ ഷോട്ടൊക്കെ. അപ്പോ അതിന് പക്ഷെ നമുക്ക് ചെൽസി ഫാൻസ് എന്നല്ലേ നമുക്കിങ്ങനെ പൊക്കി പറയാം കോൾ പാൽമർ. ജൂഡ് ബെല്ലിംഗം ഒക്കെ utter butter waste, utter butter waste എന്ന് പറഞ്ഞാൽ ജൂഡ് ബെല്ലിംഗം ശരിക്കും പറഞ്ഞാൽ ടീമിൽ കളിക്കുന്നതും കളിക്കാതിരിക്കുന്നതിലും ഒരു വ്യത്യാസമൊന്നും ഞാൻ തോന്നുന്നില്ല. അതിന്റെ പകരം അവിടെ പിടിച്ച ആ വാർട്ടനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെങ്കിലും ഒരു ഗുണം ഉണ്ടാവുമായിരുന്നു. ജൂഡ് ബെല്ലിംഗം പിന്നെ ജൂഡ് ബെല്ലിംഗം വേണ്ട, അവിടെ ശരിക്കും പറഞ്ഞാൽ ആന്റണി ഗോർഡനെ കളിപ്പിക്കുക ജൂഡ് ബെല്ലിംഗമിനെ കളിപ്പിക്കുന്നതിന് പകരം. അപ്പോ അങ്ങനെ ഇനി it's now Spain's to lose. സ്പെയിന്റെ തന്നെയാണ്, പക്ഷെ പറയാൻ പറ്റില്ല. ഈ England ഒന്ന് രണ്ട് കൗണ്ടർ അറ്റാക്കിൽ ചിലപ്പോൾ ഗോൾ അടിച്ച് കളയാ, രണ്ട് ഗോൾ അടിച്ച് ലീഡ് ചെയ്ത് കളയും. അപ്പൊ സ്പെയിൻ കിടന്ന് മുക്കി മൂടിയിരിക്കും. പക്ഷെ അഡ്വാൻറ്റേജ് സ്പെയിൻ, എങ്ങനെ നോക്കിയാലും it is Spain's match to lose എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പറയാൻ പറ്റില്ല, ഇങ്ങനെ എന്തോ കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോ കൂടോത്രത്തിന്റെ പേരില് ബോൾ മൂവ് ആയല്ലോ ലെഗിൽ നിന്നും, അത് ശേഷമല്ല കളിച്ചത്. ബോൾ മൂവ് ആയല്ലോ, അല്ല ബോള് ഹാരി കെയിന്റെ ലെഗ് വിട്ട് കളഞ്ഞല്ലോ. ഹാരി കെയിനാണ് ഷോട്ട് എടുത്തത്, അത് ഇവൻ ടച്ച് ചെയ്തിട്ടില്ല. ആര്? നമ്മുടെ ഡംഫ്രീസ് ടച്ച് ചെയ്തില്ല. അറ്റ്ലീസ്റ്റ് ഡംഫ്രീസ് ടച്ച് ചെയ്തിരുന്നെങ്കിലും പിന്നെയും പറയാമായിരുന്നു. ഡംഫ്രീസ് ഒട്ടും ടച്ച് ചെയ്തില്ല ബോള്. ഡംഫ്രീസ് വെറും എയറിലായിരുന്നു, അതാണ് പ്രശ്നം പറ്റിപ്പോയത്. അതായിരുന്നു. പിന്നെ ഡംഫ്രീസിന്റെ ഹൈറ്റ്, അത് ലെഗിന്റെ ഹൈറ്റ് കൂടുതലായിരുന്നു, സ്റ്റഡ് കാണിച്ചിട്ടായിരുന്നു. ഇതില് അത് ഡംഫ്രീസിനെ രക്ഷപ്പെടുത്താനായിട്ട് ഒരൊറ്റ കാരണം, ഒറ്റ കാര്യം ആ ബോൾ ടച്ച് ചെയ്തിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ടച്ച് ചെയ്തില്ല, അതാണ് പ്രശ്നം. മാൻ ഓഫ് the match ടഫാണ്. ആർക്ക് മാൻ ഓഫ് the match കൊടുക്കും? ഫോഡൻ നല്ലോണം കളിച്ചു ഫസ്റ്റ് ഹാഫിൽ, അടിപൊളി കളിയായിരുന്നു. Declan Rice was good, Kobbie Mainoo was good, Saka was good, Saka was okay. Second goal കിട്ടിയില്ല. ആർക്കാ കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞ ഹാരി കെയ്ൻ അങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ ആരാ ഉള്ളത്? ഒന്നല്ലെങ്കിൽ കോബി മൈനു അല്ലെങ്കിൽ ഡെക്ലൻ റൈസ്, ഇവർക്ക് ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരും. DP അത്യാവശ്യം നല്ലോണം കളിച്ചു വരികയായിരുന്നു. അപ്പോഴത്തേക്കും അവന് ഹാംസ്ട്രിംഗ് ഇഞ്ചുറി വന്നിട്ട് പോയി. കോഡി ഗാപ്കോവും പിന്നെ മലയെന്നും പറയുന്ന അവരുടെ ഫോർവേഡ്സ് ഒക്കെ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, വെറുതെ വേസ്റ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. ഭയങ്കര utter tactically Koeman was became an utter failure, ഒന്നും പറയാനില്ല.
England കപ്പടിച്ചാൽ ബാലൻഡോർ ജൂഡ് ബെല്ലിംഗമിന്. ജൂഡ് ബെല്ലിംഗം ഒന്നും ചെയ്തിട്ടില്ല. I mean ഒരു ഗോൾ അടിച്ചു, ആ മറ്റേ സിസർ കിക്ക് ഗോൾ അടിച്ചത് കൊണ്ട് കയറി എന്നുള്ളതല്ലാണ്ട് ജൂഡ് ബെല്ലിംഗം നേരെ മറിച്ച് സ്പെയിൻ അടിച്ചു കഴിഞ്ഞാൽ റോഡ്രി അങ്ങനെ. അപ്പോ എന്താണ് മാർക്ക് ഗുഹയ്ക്ക് കൊടുക്കാൻ മിക്കവാറും. Marc Guehi was good. Team മൊത്തത്തില് I mean overall they played well. First half was excellent, exceptional game ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ, അതിലൊരു സംശയമില്ല. ഇനി സ്പെയിൻ അതെങ്ങനെ വാർത്തെടുക്കുന്നത് കണ്ടറിയാം. സ്പെയിനൊക്കെയാണ് ഇതുപോലെ ചാൻസ് കിട്ടണമെങ്കിൽ ഒരു പക്ഷെ അവന്മാർ കൺവേർട്ട് ചെയ്യും. So hello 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 ലുല്ലു. അങ്ങനെയാണെങ്കിൽ ഞാൻ നെറ്റ്വർക്കിൽ പോയി, വൈഫൈ കുറഞ്ഞോണ്ടിരുന്നപ്പോ. England ആ പിക്ഫോർഡിന്റെ നല്ലൊരു സേവ് ആയിരുന്നു. പക്ഷെ അത് കുറച്ച് ഓവറാക്കി കാണിച്ചതാണ്, അത്രയ്ക്ക് അങ്ങനെ മരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ നല്ലൊരു റിഫ്ലക്റ്റീവ് ആക്ഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞ പിക്ഫോർഡിന്റെ. പ്രശസ്തി അത് നമുക്ക് കുറച്ച് അത് അപ്രിഷിയേറ്റ് ചെയ്യാന്നുള്ളത് കാര്യം തന്നെ. പിന്നെ പിക്ഫോർഡ് പൊതുവെ ഒന്ന് ഡൈവ് ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊന്ന് എക്സാജറേറ്റ് ചെയ്ത് ഡൈവ് ചെയ്ത് കളയാം നമ്മൾ. പൊന്നളി എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് യുവരാജ് സിംഗ് ഇങ്ങനെ വരുന്ന ഒരു ക്യാച്ച് നിങ്ങൾ ചാടി മലർന്ന് കിടക്കുന്ന ഒരു ഫീൽ വന്നു. അതുപോലെ എനിക്ക് പിക്ഫോർഡിനെ തോന്നിയത് നല്ലൊരു റിഫ്ലക്ഷൻ, നല്ലൊരു റിഫ്ലക്റ്റീവ് അല്ല, നല്ലൊരു റിഫ്ലക്സ് ആക്ഷൻ ആയിരുന്നു, അത് സംശയമില്ല overall. But yes, overall good game. Second half ഒക്കെ, second half overly good game എന്ന് പറയാനില്ല. സെക്കൻഡ് ഹാഫ് കുറച്ച് ബോറായിപ്പോയി. ഞാനത് ഇങ്ങനെ കിടന്ന് ഉറങ്ങുമായിരുന്നു സെക്കൻഡ് ഹാഫ് കുറേയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക്. ആ ഗോളാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഉഷാറാക്കിയത്, അതല്ലാണ്ട് മൊത്തത്തിൽ മോശമായിരുന്നു സെക്കൻഡ് ഹാഫ്. പക്ഷെ ഫസ്റ്റ് ഹാഫ് England ആയിരുന്നു ടാക്ടിക്കലി ബെറ്റർ ടീം എന്നുള്ളതിൽ സംശയവുമില്ല. അത് നമുക്ക് ഗാരറ്റ് സൗത്ത് ഗേറ്റിന് സത്യം പറഞ്ഞ ഒരു ക്രെഡിറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. മനസ്സില്ല കൊടുക്കാനായിട്ട്, പക്ഷെ ഞാനത് കൊടുക്കുന്നു. എസ്താവ് വില്യം എപ്പോഴാ ചെൽസിയിൽ? എസ്താവ് വില്യം അടുത്ത വർഷം, ഈ വർഷമല്ലേ, അടുത്ത വർഷം. എസ്താവ് വില്യവും കെൻഡി പയസും കൂടെ 2025-26 സീസണിലുണ്ടാവും. England ഇതുവരെ യൂറോ അടിച്ചിട്ടില്ല. അവർ കുറെ നാളായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു കപ്പടിക്കണം കപ്പടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. സ്പെയിൻ അത് കൊടുക്കല്ലേ. England വേഴ്സസ് സ്പെയിൻ അടിപൊളിയായിരിക്കും. അത് ഹിസ്റ്റോറിക്കൽ റൈവലറിയും കൂടി ഉണ്ട് അവർക്ക്. ഹിസ്റ്ററിയും ഭയങ്കര England വേഴ്സസ് സ്പെയിനും England വേഴ്സസ് ഫ്രാൻസും പണ്ടേ ഉള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഹിസ്റ്ററി പരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ. അത് ഭയങ്കര ഒരു മൂർച്ചയേറിയ ഒരു ഫൈനലായിരിക്കും. Cole Palmer will be a game changer. Gareth south ഗേറ്റിനെ Harry കെയിനെ substitute ചെയ്ത് സമ്മതിച്ചു. ഒലി വാട്കിൻസിന് ഇട്ടത് was extremely good and Ollie Watkins അതിന് മറുപടിയും കൊടുത്തു.
ശരിക്കും പറഞ്ഞാൽ ഫൈനലിൽ ഹാരി കെയ്ൻ സ്റ്റാർട്ട് ചെയ്യരുത്. I think you should start Ollie Watkins overall. England tactics ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ നല്ലതായിരുന്നു. വളരെ ഒരു ക്ലോസ് കൺട്രോൾ 3-4-2-1 തോമസ് ടൂക്കലിന്റെ ഒക്കെ ഉള്ള ഒരു അറ്റാക്കിംഗ് ഷേപ്പ് ആയിരുന്നു. അത് വളരെ നല്ല കോമ്പാക്ട് ആയിട്ടുള്ള ഒരു പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ ആണ് ഫസ്റ്റ് ഹാഫിൽ കളിച്ചത്. സെക്കൻഡ് ഹാഫിൽ എന്താ കളിച്ചതെന്ന് എനിക്കറിയില്ല. സെക്കൻഡ് ഹാഫിൽ സൗത്ത് ഗേറ്റ് പറഞ്ഞു വേണ്ട, നമ്മൾ ഫസ്റ്റ് ഹാഫിൽ നല്ലോണം കളിച്ചു, സെക്കൻഡ് ഹാഫിനെ നമുക്ക് കുറച്ച് മോശമായിട്ട് കളിക്കാന്നുള്ള രീതിയിൽ അതായിരുന്നു സംഭവിച്ചത്. എനിവേ, ഇപ്പൊ നിങ്ങൾ വെളുപ്പിനെയായി കിടന്നുറങ്ങുക. എനിക്ക് ഉറക്കം വരും. എനിക്കിവിടെ 10 മണിയായിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ശരി, ചലോ, ഗുഡ് നൈറ്റ്. അങ്ങനെ England ഇൻ ഫൈനൽസ്. നമുക്കിനി ഫൈനൽസിൽ വെച്ചിട്ട് കാണാം. നമുക്ക് ഫൈനൽസ് ഒരു കാര്യം ചെയ്യാം. നമുക്ക് കോപ്പ അമേരിക്ക ഫൈനലും ഒരു പ്രീ മാച്ച് ഡിസ്കഷനും യൂറോ ഫൈനലും പ്രീ മാച്ച് ഡിസ്കഷനും ഒക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. ഓക്കെ, ചലോ then guys, take care. വീണ്ടും സന്ധിക്കും വരെ വണക്കം.